ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പരിപ്പ് വടയാണ്. അതിനുള്ള മാവ് ഞാനിവിടെ ഓൾറെഡി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അതിനുശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയതിന് ശേഷം നമ്മൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ പാം ഓയിലോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഈ ഓയിൽ ചൂടായതിന് ശേഷം വേണം നമ്മൾ എടുത്ത് വെച്ച മാവ് ചെറിയ ബൗൾസ് ബൗൾസ് ആക്കിയിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയിലിടാം കേട്ടോ. ചെറിയ ചെറിയ കുഞ്ഞു ബൗൾസോ വേറെ ഏതെങ്കിലും മോഡലൊക്കെ ഉണ്ടാക്കാം. ഞാനിപ്പോൾ അതാ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ബൗൾസ് ആക്കി ഇട്ടിട്ടുണ്ട്. ഇന്നലെ നൈറ്റ് എനിക്ക് ഭയങ്കര ബോറടിച്ചപ്പോൾ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന് തോന്നി. അങ്ങനെ പെട്ടെന്ന് ഞാൻ വിചാരിച്ചു ഒരു പരിപ്പ് വട ഉണ്ടാക്കിയാലോ. അങ്ങനെ പെട്ടെന്നുണ്ടായ തീരുമാനത്തിലുണ്ടായതാണ് ഈ ഒരു പരിപ്പ് വട. പരിപ്പ് നല്ലോണം കുതിർത്തി വെച്ചതിന് ശേഷമൊക്കെയാണ് അത് അരച്ചെടുക്കുക. പക്ഷേ എനിക്കതിനൊന്നുള്ള സമയമൊന്നുമില്ലായിരുന്നു. ഞാൻ ഡയറക്റ്റ് പരിപ്പെടുത്ത് കഴുകി അരച്ചു. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി മുറിച്ചിട്ടു, കുറച്ച് അപ്പക്കാരിട്ടു, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മൈദയും കൂടി ഇട്ടിട്ടുണ്ട്. അതാണ് ഒരു സോഫ്റ്റിന് വേണ്ടിയിട്ട്. അപ്പം നിങ്ങളെ ഒന്ന് ട്രൈ ചെയ്യണം. ഇത് ഇനിയൊരു ബ്രൗൺ കളറാണ് വരെ നമുക്ക് വെയിറ്റ് ആക്കാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം, ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, തീ ഒന്ന് സ്ലിമ്മിലാക്കാനും നോക്കണം കേട്ടോ. ഓവർ സ്ലീ സ്പീഡാകുമ്പോൾ നമ്മുടെ പരിപ്പുവട കരിയാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. നമ്മളെ പരിപ്പുവട ഒന്ന് ജസ്റ്റ് ഒന്ന് വേവട്ടെ കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എൻ്റെ വീഡിയോസിൽ നിങ്ങൾ വിചാരിക്കുക എന്തോ ബി ജി എം ഇല്ല, പാട്ടില്ല, നിൻ്റെ വോയിസ് മാത്രമേ ഉള്ളൂ എന്ന്. എനിക്ക് സത്യം പറഞ്ഞാൽ അതൊന്നും അറിയാഞ്ഞിട്ടാണ് കേട്ടോ ആഡ് ചെയ്യാൻ. എഡിറ്റിങ് കുറേ ശ്രമിച്ചു, ബട്ട് എനിക്ക് മണ്ടയിൽ കയറുന്നില്ല. എന്നാലും ഞാൻ ശ്രമിക്കാം. നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോകളിൽ നമുക്ക് ബി ജിയോ പാട്ടൊക്കെ ഇടാൻ നോക്കാം കേട്ടോ. തൽക്കാലം ഇതിപ്പോൾ ഇങ്ങനെ പോട്ടെ. അപ്പോൾ ഇത് ഏകദേശം ഒരു ബ്രൗൺ കളർ ആവുന്നുണ്ട്. അതിന് ശേഷം നന്നായിട്ടൊന്നും കൂടി ചോക്കട്ടെ കേട്ടോ. ഒന്ന് മൂത്ത് വരണം, അതുവരെ നമുക്ക് വെയിറ്റ് ആക്കാം. അത് നന്നായിട്ടൊരു മെറൂൺ കളർ, ഒരു ബ്രൗൺ കളർ ആയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് സേവ് ചെയ്യാം. അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ആക്കാം. അതാ ഏകദേശം എൻ്റെ പരിപ്പുവട ആയി ആയി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളി പരിപ്പുവട അല്ലേ? കാണാനും നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ കഴിച്ചാൽ നല്ല ടേസ്റ്റി ആവാനും ചാൻസ് ഉണ്ട് കേട്ടോ. ഇത് നല്ല കട്ടൻ ചായക്കോ പിന്നെ നമ്മൾ കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് ഒരു നാല് മണി ചായക്കില്ല ഒരു പലഹാരമായിട്ട് അവർക്ക് കൊടുക്കുക. ചില മക്കൾ സ്കൂളിട്ട് വന്ന ആ ഒരു സമയത്ത് ചോറൊന്നും കഴിക്കലുണ്ടാവില്ല. അപ്പോൾ നമുക്ക് അവർക്ക് ഇതൊക്കെ കൊടുക്കാം. നെക്സ്റ്റ് കുറച്ചും കൂടി ഒരു മാവ് ബാക്കിയുള്ളതാണ് കേട്ടോ. ഇത് കണ്ടാൽ തന്നെ അറിയാം ഇതൊരു പരിപ്പ് വട ആയിട്ടില്ല എന്ന്. ഞാനിത് ആദ്യത്തെ നല്ല നമ്മളിപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ നല്ല രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുമല്ലോ. പിന്നെ നമുക്ക് കഴിക്കാനുള്ളത് ഇങ്ങനെയൊക്കെ മതി എന്നുള്ളതിൽ തട്ടിക്കൂട്ടലാണിത്. അപ്പം ഞാനിതൊരു റൗണ്ട് ബോൾസും പോലെ ബബിൾസും ബോൾസും പോലൊന്നും ആക്കിയിട്ടില്ല. ഞാനിതിങ്ങനെ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടാണ് ചെയ്തത്. അതിൻ്റെ ഒരു ഒരു കണ്ടാൽ തന്നെ അറിയില്ലേ Parippu Vada ഒന്നും ആയ ഷേപ്പൊന്നും ഇല്ലയെന്ന്. കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ നമുക്ക് കഴിക്കാനല്ലേ, ഇങ്ങനെയൊക്കെ മതിയല്ലേ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വേവുന്ന വരെ നമുക്ക് വെയിറ്റ് ആക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വെന്തതിന് ശേഷം നമുക്ക് ഇതും ഒരു പാത്രത്തിലേക്ക് സേവ് ചെയ്യാം. എന്താ കുറച്ചും കൂടി ഒന്ന് മൊരിയുന്നാവട്ടെ അല്ലേ, കുറച്ചുകൂടി ഒന്ന് ഒന്നും കൂടി ഒന്ന് മുരിയട്ടെ. അപ്പോൾ ഏകദേശം എൻ്റെ Parippu Vada ആയി തുടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് സേവ് ചെയ്ത് വെക്കാം. കണ്ടോ, ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് സേവ് ചെയ്യാം. ഇതാണ് നമ്മളെ Parippu Vada കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും നിങ്ങളെ വീട്ടിലൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. കണ്ടോ, എന്തൊരു സോഫ്റ്റാണല്ലേ, നല്ല സോഫ്റ്റ് Parippu Vada, അതുപോലെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, എല്ലാവരും ഉണ്ടാക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. വേറെ പുതിയൊരു വീഡിയോ കാണാൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.